എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ കൂടുമോ കൂട്ടില്ലേ എന്നുള്ളതൊക്കെയാണ് പല ആളുകളുടെയും സംശയം. നമുക്കും അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ മാധ്യമങ്ങളിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നപ്പോൾ കൈരളി, ദേശാഭിമാനി ഉൾപ്പെടെ സി പി എമ്മിന്റെ മുഖപത്രങ്ങളിലോ ചാനലുകളിലോ ഇത് സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെതിരെ ഒരു വിമർശനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള ഒരു വിലയിരുത്തൽ. ഇതിന്റെ കാര്യം ഇങ്ങനെയാണ്: ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു എന്ന വാർത്തയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രകടന പത്രികയിൽ പറഞ്ഞു എന്ന് കരുതി അവസാന നിമിഷം പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുക എന്നത് ശുദ്ധ മര്യാദകേടാണ് എന്ന് അടൂർ പ്രകാശ് ചില ചാനലുകളോട് പറഞ്ഞു എന്നാണ് ഇതിൽ പറയുന്നത്. അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു ദേശാഭിമാനി ഓൺലൈനിൽ എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രഖ്യാപനങ്ങളൊന്നും നടന്നിട്ടില്ല, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അടൂർ പ്രകാശ് ഇത്രയും അസഹിഷ്ണുത കാണിക്കുന്നത് എന്നും പറയുന്നു. ഇതിൽ അടൂർ പ്രകാശ് എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, സി പി എമ്മിന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി ഓൺലൈനിൽ ഇത് സംബന്ധിച്ച് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നു എന്നുള്ളതാണ്. ഇതുവരെ അത്തരത്തിലൊരു പ്രഖ്യാപനമോ പ്രസ്താവനയോ ഈ ചാനലുകളിലോ അതുപോലെ തന്നെ കൈരളി ചാനലിലോ ദേശാഭിമാനിയിലോ ഒന്നും വന്നിരുന്നില്ല. ഇന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവിനുള്ള സാധ്യത കൂടുതലാണ്. തള്ളാതെയാണ് ഈ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത്. പെൻഷൻ വർധനവ് അപ്പോൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ചാനലുകൾ ഏഷ്യാനെറ്റ്, മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്നും ആ ഒരു ദിവസത്തിൽ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് ഒക്ടോബർ മാസത്തെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പെൻഷൻ വിതരണം ഇരുപത്തിനാലാം തീയതിയോട് കൂടിയിട്ട് ആരംഭിക്കാനാണ് സാധ്യത. ഇന്ന് കടമെടുപ്പുണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു തുക എത്തിക്കഴിഞ്ഞതിന് ശേഷം പെൻഷൻ വിതരണ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യാനാണ്. ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ കയ്യിലും പെൻഷൻ എത്തുന്ന രീതിയിൽ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ പെൻഷൻ ഉണ്ടാകും. മാത്രമല്ല നവംബർ മാസം നവംബറിൽ പെൻഷൻ വർധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും. പിന്നീടുള്ള പെൻഷൻ വർദ്ധിപ്പിച്ച പെൻഷൻ ആയിരിക്കും ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ഇത് സംബന്ധിച്ചെല്ലാം കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ തല വൃത്തങ്ങളിൽ അല്ലെങ്കിൽ സി പി എം വൃത്തങ്ങളിൽ നിന്നും പാർട്ടി മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് അത് റിലേറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്ത വന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളതും. കഴിഞ്ഞ തവണ, അതായത് രണ്ടാഴ്ചക്ക് മുമ്പ് പെൻഷൻ വർധനവുണ്ടാകും എന്ന് പറഞ്ഞപ്പോഴും ഇന്നലെയും ഇത് സംബന്ധിച്ചൊരു വാർത്തകളും ഇത്തരം പത്രങ്ങളിലോ കൈരളി ചാനലിലോ അതുപോലെ തന്നെ ദേശാഭിമാനി പത്രത്തിലോ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ് തള്ളുന്നില്ല എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.
Bye.